കാര്യമാണെങ്കിലും നമ്മൾ അതിൽ അഡിക്റ്റഡ് ആയ അല്ലെങ്കിൽ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ പോയി കാര്യം, പിന്നെ അതില്ലാണ്ട് പറ്റാണ്ടായി വരും കാര്യങ്ങളോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയംഭോഗം അഡിക്ഷൻ അഡിക്ഷൻ എങ്ങനെ മാറ്റാം, സ്വയംഭോഗത്തിനോട് നിങ്ങൾ ഭയങ്കരമായിട്ട് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാൻ പറ്റും എന്ന്.
കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റിയാക്ടിങ് വീഡിയോ ആയിട്ടാണ്. തീരെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരാളാണ് നമ്മുടെ അസ്ല മെർലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ ഒരാളെ കുറ്റം പറയാനല്ല, നിങ്ങൾ പറയൂ എന്തിനാ ഇത്താത്ത കുറ്റം, കുറ്റമല്ല. കാരണം റിയാക്ട് ചെയ്യുക എന്നുള്ളത് ആസ് എ യൂട്യൂബർ എന്ന നിലയിൽ ഇത് എൻ്റെ ഒരു ജോലിയാണ്. അപ്പൊ ഞാൻ റിയാക്ട് ചെയ്യും. എത്രയോ യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്യുന്നുണ്ട്. റിയാക്ട് ചെയ്യുന്നതിനെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ അടുത്ത് എന്തെങ്കിലും ഫോൾട്ട്, യൂട്യൂബർമാരുടെ അടുത്ത് തന്നെ ഫോൾട്ട് വന്ന വീഡിയോസ് ഉണ്ട് വെച്ചെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യും. ഇത് റിയാക്ട് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല കൂട്ടരെ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ, അത്തരത്തിൽ കൂട്ടിയാൽ മതി. ഡബിൾ സ്റ്റാൻഡിങ് ആണ് അസ്ല മെർലിക്ക്. കാരണം ഇതിനു മുമ്പേ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു അസ്ല മെർലി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്ത് ഒരു പ്രൊഡക്റ്റും കൊണ്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിലും കൂടിയിട്ട് ഭാര്യക്ക് തൃപ്തി വരാൻ വേണ്ടിയിട്ട് എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അത് കഴിഞ്ഞിട്ട് ഇപ്പോ കുറച്ച് കഴിഞ്ഞ് ഇപ്പം രണ്ട് ദിവസം മുമ്പേ ഒരു വീഡിയോ ചെയ്തതിൽ എന്താണെന്നറിയോ, സ്വയംഭോഗം കൂടുതലായി കഴിഞ്ഞാൽ ആൾക്ക് അത് വിനയാണ്, ആ മനുഷ്യന് പിന്നെ ആയുസ് കുറവാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കാനുള്ള ചാൻസ് ഉണ്ട്, ആത്മഹത്യയിലേക്ക് പോവും, ജീവിതത്തിനോട് വെറുപ്പ് തോന്നും എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, ഈ ഒന്നെങ്കിൽ ഈ ഫസ്റ്റിലത്തെ വീഡിയോ തന്നെ അസ്ലക്ക് ആദ്യം ചെയ്തുകൂടേനോ? അതാണ് ചോദിക്കുന്നത്. ഈ മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കുന്ന വീഡിയോ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, പിന്നെ സ്വയംഭോഗം ആണ് ശരിയെങ്കിൽ പിന്നെ ഭാര്യ ഭർത്താവ് ഉണ്ടാവൂല, പോട്ടെ മക്കൾ ഉണ്ടാവൂല, അല്ലേ? എല്ലാം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതാണ് ശരിയെങ്കിൽ പിന്നെ ഈ ലോകത്ത് പിന്നെ അത് മാത്രം ചെയ്ത് നടന്നാൽ മതിയല്ലോ. അതല്ലാലോ ശരി. അതുകൊണ്ടല്ലേ ഇങ്ങനെ വിവാഹങ്ങളായാലും നമ്മളെ റിലേഷൻഷിപ്പ് ആയാലും ഇതെല്ലാം ആൺ പെൺ എന്ന ആ ഒരു മിംഗ്ലിങ്ങെല്ലാം നടക്കുന്നത് അതുകൊണ്ടല്ലേ. ആ സ്വയംഭോഗം ഒരാൾക്ക് മാത്രം ചെയ്യാം എന്നുള്ളതാണെങ്കിൽ ഇതില്ലാലോ. ആണിന് പെണ്ണ് വേണം അല്ലെങ്കിൽ പെണ്ണിന് ആണ് വേണം എന്നുള്ളൊരു സമ്പ്രദായം വരൂലല്ലോ. അപ്പൊ അതെന്തുകൊണ്ടാണ് ഈ സമൂഹം അടുത്ത തലമുറ വാർത്തെടുക്കണം എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് ഓരോ വിവാഹങ്ങളും നടക്കുന്നത് അല്ലേ?
അപ്പൊ അസ്ല മെർലി പറഞ്ഞതിനോട് കുറച്ച് ഇപ്പോഴത്തെ വീഡിയോ അത് ശരി ശരി തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ വീഡിയോ റെഡിയാണ്. പക്ഷേ ഡബിൾ സ്റ്റാൻഡിങ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഫസ്റ്റിൽ വന്ന ആ വീഡിയോ അത് അതിനെ കുറിച്ചിട്ട് ആണ്. അത് ഫസ്റ്റ് ചെയ്ത് അത് ശരി ശരിയല്ല, ചിലവർക്ക് ശരിയായിരിക്കാം, അങ്ങനത്തെ പ്രൊഡക്റ്റ് എല്ലാം കൊണ്ട് ഉപയോഗിക്കുന്നത് ശരിയായിരിക്കാം, ചെയ്യുന്നവർക്ക് ശരിയായിരിക്കാം. പക്ഷെ അതില് അസ്ല മെർലി പറഞ്ഞതും ഇതിൽ പറഞ്ഞതും ആ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സ്വയംഭോഗം നമ്മുടെ ഇസ്ലാമിൽ പറ്റാത്തതാണ്. കൂടുതലായി കഴിഞ്ഞാൽ പറയണ്ട, ഇസ്ലാമിക നിയമത്തിന്റെ അത് ഒരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ. നമ്മൾ മതത്തിന്റെ ഒന്നും നമ്മൾ ഇതിലേക്ക് വലിച്ചിഴക്കാണ്ട് തന്നെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് ജാതി ഭേദമന്യേ ചെയ്യുന്ന ആൾക്കാരുകളുണ്ട്. പക്ഷേ അത് എന്തും കൂടുതലായാൽ അതിന്റെ ഭവിഷ്യത്ത്, ഇപ്പോൾ ചെയ്ത വീഡിയോ കറക്റ്റ് തന്നെ, അതിന്റെ ഭവിഷ്യത്തുകൾ പറഞ്ഞു തരുന്നതും എല്ലാം കറക്റ്റ് തന്നെയാണ്. പക്ഷെ അതും ഇതും എല്ലാം കൂടി കൂട്ടിക്കുഴക്കുമ്പോഴാണ് മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഡബിൾ സ്റ്റാൻഡിങ് ആയി കഴിഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്ത ആളായി കഴിഞ്ഞാൽ എല്ലാം അസ്ലെ മാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ലോണം തിരഞ്ഞെടുത്ത് നല്ലോണം ചൂസ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. നമ്മൾ നമ്മളെ പാർട്ട്ണർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എനിക്ക് നിങ്ങളോട് അതാ പറഞ്ഞു തരാനുള്ളൂ. നമ്മുടെ പാർട്ട്ണർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ ഒരു പ്രൊഡക്റ്റിന്റെ മേലെയോ അല്ലെങ്കിൽ സ്വയം ഭോഗമോ അതൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ടത്. കാരണം പരസ്പരം തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിലുള്ള വിജയകരമായിട്ടുള്ള കാര്യമല്ലേ. അത് ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടും വേണം. മാനസികമായിട്ടുള്ള അടുപ്പം ഉണ്ടെങ്കിൽ തന്നെയാണ് എന്ത് വരുന്നത്, ശാരീരികമായിട്ടുള്ള അടുപ്പവും പൊരുത്തവും അതിൽ സന്തോഷവും സമാധാനവും എല്ലാം കിട്ടുന്നതും നല്ലൊരു കുടുംബമായിട്ട് അവിടെ വരുന്നതും എല്ലാം ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലേ. അപ്പൊ എല്ലാവർക്കും നല്ല കുടുംബജീവിതം നയിക്കാൻ സാധിക്കട്ടെ. അസ്ലയോട് എനിക്ക് പറയാനുള്ളത്, ഈ ഡബിൾ സ്റ്റാൻഡിങ് ഒഴിവാക്കിയിട്ട് ക്ലാരിറ്റി ഇല്ലാത്ത വീഡിയോസ് ഒഴിവാക്കിയിട്ട് കുറച്ച് ക്ലാരിറ്റി ചിന്തിച്ചിട്ട് കുറച്ച് ക്ലാരിറ്റി വരുത്തിയിട്ട് വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ്. കാണുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. നമ്മൾ കാണുന്നവര് പൊട്ടന്മാരല്ലല്ലോ. ഫസ്റ്റ് ഇങ്ങനെ ഇത് ചെയ്യാ, ഇത് ചെയ്താലാണ് സംതൃപ്തിപ്പെടുക എന്ന് പറയും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് ചെയ്യുന്നത് പറ്റൂല. അതാണ് അസ്ല തന്നെ പറഞ്ഞ കാര്യമാണ്. മറ്റേത് സ്വയംഭോഗം തന്നെയല്ലേ, പ്രൊഡക്റ്റും കൊണ്ട് ചെയ്യുന്നത് സ്വയംഭോഗം തന്നെയാണ്. അപ്പൊ അവള് വന്ന് ഇപ്പം വന്ന് പറയുന്നത് സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ അത് ആപത്താണ് എന്ന്. ഇതിൽ ഏതാണ് വ്യക്തത എന്നുള്ളത് മനസ്സിലാക്കിയവർക്ക് മനസ്സിലാവും. എന്നും നമ്മൾ പറയുന്ന കാര്യം സ്വയംഭോഗം പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ അസ്ലെ വന്ന് പറയേണ്ട ആവശ്യമൊന്നും നമ്മൾക്കില്ല അല്ലെ? നമ്മൾക്കതിൻ്റെ അവള് വിവരിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്നിരുന്നാലും നല്ല ക്വാളിറ്റി ഉള്ള നല്ല ക്ലാരിറ്റി ഉള്ള ആളായിട്ട് വരാൻ ശ്രമിക്കുക. ഇത്രയൊക്കെ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. ഡബിൾ സ്റ്റാൻഡിങ് ഒഴിവാക്കുക കേട്ടോ. ഏഹ് അപ്പൊ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.